മലേഷ്യ, തായ്ലൻഡ്, ബാങ്കോക്ക് തുടങ്ങി കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഒഴുക്ക്. 3 മാസത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പൊക്കിയത് 30 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ്. ഇന്നലെ മാത്രം 4.25 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പിടികൂടിയത്. മാരക രാസവസ്തുക്കൾ ചേർത്തുണ്ടാക്കിയെടുക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് ഭൂരിഭാഗവും എത്തുന്നത് അന്താരാഷ്ട്ര പോസ്റ്റ് ഓഫീസ് വഴിയും വിമാനമാർഗമാണെന്നാണ് എക്സൈസിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിൽ നിരവധി കേസുകളാണ് സമീപ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സാധാരണ കഞ്ചാവിനേക്കാൾ ശക്തിയേറിയതും അപകടകരവുമായ ഒരു തരം കഞ്ചാവാണ് ഹൈബ്രിഡ് കഞ്ചാവ്. തായിഗോൾഡ് എന്നാണ് ഇത് യുവാക്കൾക്കും കച്ചവടക്കാർക്കുമിടയിൽ അറിയപ്പെടുന്നത്. മാരക രാസവസ്തുക്കളിൽ 6 മാസത്തോളം കഞ്ചാവ് ഇട്ടുവെക്കുന്നു. തുടർന്ന് ഇത് ഉണക്കിയെടുത്തതിനു ശേഷം 1 ഗ്രാം വീതമുള്ള ഉരുളകളാക്കി വിൽക്കുന്നു. വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന കഞ്ചാവ് ഇവിടുത്തെ കഞ്ചാവുമായി കൂട്ടിക്കലർത്തിയാണ് വിൽപ്പന നടത്തുന്നതെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ഇതിന് മാർക്കറ്റിൽ 1 കോടിയോളം വില വരും. രാജ്യാന്തര വിപണിയിൽ വൻ ഡിമാൻഡാണ് ഈ ലഹരിക്ക്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇന്നലെ നടന്ന വൻ ലഹരിവേട്ടയിൽ ആമിൽ ആസാദ് എന്ന യുവാവാണ് അറസ്റ്റിലായത്. ബാങ്കോക്കിൽ നിന്നാണ് ഇയാൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. 14.5 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് ആമിലിൽ നിന്നും പിടികൂടിയത്. ഇയാൾ ലഹരിക്കടത്ത് സംഘത്തിലെ ഇടനിലക്കാരനാണെന്നാണ് വിവരം. 1 ലക്ഷം രൂപ പ്രതിഫലം വാഗ്ദാനം ചെയ്താണ് ഇയാൾ കഞ്ചാവ് കടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഭക്ഷണപ്പൊതികളിലും മിഠായി പാക്കറ്റുകളിലും പൊതിഞ്ഞാണ് ഇവ പലപ്പോഴും കടത്തുന്നത്. ബാഗേജിലെ വസ്ത്രങ്ങൾക്കിടയിലും മറ്റും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധമാണ് സൂക്ഷിക്കുന്നത്. ഒരു പ്രത്യേകതരം പേപ്പറുകളിലിട്ടാണ് ഇവ പൊതിയുക. അതിനാൽ സ്ക്രീനിങ്ങിലും തിരിച്ചറിയില്ല. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളിലും സ്ത്രീകളുടെ പാദരക്ഷകളിലും ഒളിപ്പിച്ച ഹൈബ്രിഡ് കഞ്ചാവ് അടങ്ങിയ പാർസൽ പാക്കറ്റുകൾ നേരത്തെ പിടികൂടിയിരുന്നു. ഈ മാസം 9-ന് ബാങ്കോക്കിൽ നിന്ന് തായ് എയർവേസിൽ നെടുമ്പാശ്ശേരിയിലെത്തിയ ഉസ്മാൻ എന്ന യുവാവ് 12 കിലോ കഞ്ചാവാണ് തന്റെ ബാഗേജിൽ ഒളിപ്പിച്ചത്. ഭക്ഷണ പാക്കറ്റുകളിലും മിഠായി പാക്കറ്റുകളിലുമായാണ് ഇയാൾ ഇത് കൊണ്ടുവന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സൂക്ഷ്മ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഇയാളെ അറസ്റ്റ് ചെയ്ത് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. അടുത്തിടെ എക്സൈസ് നടത്തിയ പരിശോധനയിൽ അന്താരാഷ്ട്ര പോസ്റ്റ് ഓഫീസിൽ വന്ന പാഴ്സലിൽ നിന്ന് 90 ഗ്രാം ഹൈഡ്രോ കഞ്ചാവ് പിടികൂടിയിരുന്നു. അതിനു മുൻപ് മലയാളികൾ ഉൾപ്പെട്ട അന്താരാഷ്ട്ര കഞ്ചാവ് കടത്തു സംഘം കുടകിൽ പിടിയിലായിരുന്നു. ഇവരിൽ നിന്ന് 3.5 കോടിയോളം രൂപ വിലമതിക്കുന്ന 3.31 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. ഹൈബ്രിഡ് കഞ്ചാവിൽ സിന്തറ്റിക് രാസപദാർത്ഥം കലർന്നിട്ടുണ്ടെങ്കിലും 1 കിലോയ്ക്ക് മുകളിൽ കൈവശം വെച്ചാൽ മാത്രമേ ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് നിലവിൽ കേസെടുക്കാൻ കഴിയൂ. ഇതും കടത്തുന്നവർക്ക് സൗകര്യമായി. ഇതിനാൽ ഇതിനെ സിന്തറ്റിക് മയക്കുമരുന്നിന്റെ ഗണത്തിൽ പെടുത്തണമെന്നും ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.